ആവശ്യത്തിന് വെള്ളവും വളവും എല്ലാം കൊടുത്ത് നമ്മൾ നന്നായിട്ട് പരിപാലിച്ച് മൊട്ട് വരുന്ന സമയത്ത് അതിനെ ആക്രമിക്കാനായിട്ട് ചില പേരിങ്ങനെ കാത്തിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ rose ചെടിയിലുണ്ടാകുന്ന ഈ Aphids അല്ലെങ്കിൽ മുഞ്ഞ്. ഇത് ഈ rose മൊട്ടുകളിലെല്ലാം ഇങ്ങനെ ഇരുന്ന് പതുക്കെ പതുക്കെ മൊട്ട് മൊത്തം തിന്ന് ഇലയെല്ലാം തിന്ന് തീർക്കും. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു പെസ്റ്റിസൈഡാണ് Confidor. അത് നമ്മൾ ഒരു 15 ദിവസം കൂടുമ്പോൾ ഇത് നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് ഉപയോഗിക്കരുത്, ചെടി നശിച്ചു പോകും. ഒരു ml നമുക്ക് 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊരു 3 ദിവസം കഴിയുമ്പം തിരിച്ചും നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം തീർച്ചയായും ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ ചെടിയെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ.